Dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ, നിങ്ങളുടെ പരീക്ഷ ഡേറ്റ് വന്നിരിക്കുന്നു. പരീക്ഷ തീയതിയെ മാത്രമാണ് വന്നിരിക്കുന്നത്, ടൈം ടേബിൾ വന്നിട്ടില്ല. അത് ഉടനടി വരും കേട്ടോ. ഓക്കെ, പരീക്ഷാ തീയതി പ്രകാരം മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് നിങ്ങളുടെ ഹയർ സെക്കൻഡറി പരീക്ഷ നടക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അടക്കമുള്ള പൊതുപരീക്ഷയുടെ ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ ഒന്നാം വർഷം, അതായത് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പൊതുപരീക്ഷകൾ മാർച്ച് അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തേഴ് വരെ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പതിനായിരിക്കും. അതായത് നോമ്പ് സമയത്ത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി പോയി പരീക്ഷ എഴുതുന്നത്. ഹയർ സെക്കൻഡറി ആണെങ്കിൽ രണ്ടാം വർഷ പ്ലസ് ടു വിദ്യാർത്ഥികളാണെങ്കിൽ മാർച്ച് ആറ് മുതൽ മാർച്ച് ഇരുപത്തെട്ട് വരെയാണ് രാവിലെ ഒമ്പത് മുപ്പതിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഇനി രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ പരീക്ഷകൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആരംഭിക്കും കേട്ടോ. അതാലോചിക്കേണ്ടത് ഒരു ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ പബ്ലിക് എക്സാം ആണത്. ഇനി ഒന്നും രണ്ടും വർഷ മാതൃകാ പരീക്ഷകൾ, അതായത് മോഡൽ എക്സാം ഫെബ്രുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്താറ് വരെയാണ് കേട്ടോ. അതിലെന്തോ ഒരു മാറ്റം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇരുപത് പതിനാറ് മുതൽ ഇരുപത്താറ് വരെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യപ്പെടുന്നുണ്ട്. മേ ബി അത് മാറ്റിയ ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണ് കേട്ടോ. കാരണം എസ് എസ് എൽ സി ഒക്കെ അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ, പതിനാറ് മുതൽ ഇരുപത് വരെയുള്ളൂ. നിങ്ങൾക്ക് ഇരുപത്തിയാറ് വരെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഫൈനില്ലാതെ ഫീസ് കൊടുക്കേണ്ട അവസാന തീയതി, ഫൈനില്ലാതെ ഫീസ് കൊടുക്കേണ്ട അവസാന തീയതി നവംബർ ഏഴാണ്. മൂല്യനിർണ്ണയം രാത്രി സോറി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ആറിന് ആരംഭിക്കും. ഫലപ്രഖ്യാപനം മെയ് ഇരുപത്തിരണ്ടിന്. അതായത് മാർച്ച് അഞ്ചാം തീയതി പരീക്ഷ സ്റ്റാർട്ട് ചെയ്ത് മാർച്ച് ഇരുപത്തേഴാം തീയതി വരെയാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുക ഉച്ചയ്ക്ക് ശേഷം. ഇനി നമ്മുടെ പ്ലസ് ടുക്കാരാണെങ്കിൽ മാർച്ച് ആറാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് മാർച്ച് ഇരുപത്തെട്ട് വരെയാണ്, അതും രാവിലെ ഒമ്പത് മുപ്പതിന്. ആ പരീക്ഷയുടെ റിസൾട്ട് വരുന്നത് മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറിയുടെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെയും പരീക്ഷയുമായി ബന്ധപ്പെട്ട പൊതുപരീക്ഷകൾക്ക് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് ഈ ഒരു ടൈം നേരത്തെ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇനി ടൈം ടേബിളാണ് വരിക. അതിനുശേഷം നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങളൊക്കെ വരും. എന്തായാലും ഇത്തരം ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി എം എസ് സൊല്യൂഷൻസിൻ്റെ plus one plus two YouTube ചാനലുകൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. വീണ്ടും കാണാം. It's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.